ശബരിമല സീസൺ ആരംഭിച്ചാൽ സന്നിധാനത്ത് സജീവമാകുന്ന ഒന്നാണ് പാത്ര വിപണി കൂടി. അഭിഷേകത്തിനായി നെയ്യ് ശ്രീകോവിലേക്ക് കൊണ്ടുപോകാൻ അയ്യപ്പന്മാർ പ്രധാനമായും പാത്രങ്ങൾ വാങ്ങുന്നത് സന്നിധാനത്തിന് പരിസരത്തെ കടകളിൽ നിന്നാണ്.
വിശ്വാസത്തിനും പ്രാർത്ഥനയ്ക്കുമൊപ്പം വലിയ വിപണി സാധ്യത കൂടി തുറന്നിടുന്ന തീർത്ഥാടനകാലം. ലക്ഷങ്ങൾ മുടക്കിയാണ് ശബരിമലയിൽ കടകൾ ലേലത്തിനെടുക്കുന്നത്. അതിൻ്റെ എത്രയോ ഇരട്ടി നേടി സീസൺ കഴിയുമ്പോൾ വ്യാപാരികൾക്ക് സന്തോഷത്തോടെ മലയിറങ്ങാം. സന്നിധാനത്തെ പ്രധാന വിപണികളിലൊന്ന് പാത്രവ്യാപാരമാണ്. നൂറ് ഗ്രാം മുതൽ ഇരുപത്തിയഞ്ച് കിലോ വരെ ഉൾക്കൊള്ളുന്ന വിവിധതരം പാത്രങ്ങൾ. അയ്യപ്പന് അഭിഷേകം നടത്താൻ വിശ്വാസികൾ നെയ്യ് കൊണ്ടുപോകുന്നത് ഈ പാത്രങ്ങളിലാണ്. അലുമിനിയം, സ്റ്റീൽ പാത്രങ്ങളാണ് ഇവിടെയുള്ളത്.
പുറത്തൊരു സാധനങ്ങളുമില്ല എന്ന് പറഞ്ഞാൽ നൂറ് ഗ്രാം കൊള്ളുന്ന തൊട്ട് ഇരുപത്തിയഞ്ച് കിലോ വരെയുള്ള പാത്രമാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത്.
അതായത് വലിയ ടീമുകൾ വന്നു കഴിഞ്ഞാൽ അത്രയും വലിയ നെയ്യഭിഷേകത്തിന്.
ആ ബസ്സിലൊക്കെ, ടൂറിസ്റ്റ് ബസ്സിലൊക്കെ വരുമ്പോൾ അവർ ഇരുപത് പേര് മുപ്പത് പേര് വരുമ്പോൾ അത് അതിനനുസരിച്ചുള്ള പാത്രം വാങ്ങിക്കും.
ശരി, ഇത് നിങ്ങൾ കടയാണോ അതോ നിങ്ങൾ കോൺട്രാക്ട് എടുത്തൊക്കെ ചെയ്യുന്നതാണോ?
അതാ ചെയ്യുന്നത്. കട വില കോൺട്രാക്ട് എടുക്കുന്ന ഒരു വർഷത്തേക്ക്, ഒരു വർഷം കഴിയുമ്പോൾ അടുത്ത ലേലം.
ആ കട നിങ്ങളുടെ തന്നെയാണ്,
കട സെറ്റ് ചെയ്യുന്നത് നമ്മൾ, കടം ദേവസ്വത്തിൽ, കട ദേവസ്വത്തിൻ്റെത്.
ദേവസ്വത്തിന്റെ. ഇത് പിന്നെ എവിടെ നിന്നാണ് കൊണ്ടുവരുന്ന പാത്രം?
മധുര, ചെന്നൈ, തിരുനെൽവേലി കൊണ്ടുവന്ന വരുന്നത്.
ആ, ഈ അലുമിനിയം എന്തൊക്കെയാണ് ഇത് കൊണ്ടുവരുന്നത്? എന്തൊക്കെ തരം പാത്രം?
അലൂമിനിയം കലം, പാത്രം, ചരുവം എല്ലാം അതെല്ലാം, സ്റ്റീലും അത് തന്നെ. സ്റ്റീലും മല്ലുത്തൂക്ക ഐറ്റം മാത്രം.
ആ,
അലുമിനിയം കലം, ചരുവം, ഉരുളി ആ ഐറ്റംസ് മാത്രം വരും.
ഇത് ഈ ഭക്ഷണം വയ്ക്കുന്നതിനുള്ള പാത്രങ്ങളെല്ലാം ഉണ്ടോ? ഇല്ല ഇല്ല, ഇതെല്ലാം അഭിഷേകത്തിന്.
ഒന്നുമില്ല, ഒന്നുമില്ല. ഇത് അഭിഷേകത്തിന് തന്നെ. അവിടുന്ന് തിരിച്ച് സ്വാമിയാർ കൊണ്ടുപോകും.
ആ,
ചിലർ ഇവിടെയൊക്കെ കൊച്ചിട്ട് പോകും, അത്രേ ഉള്ളൂ.
നമ്മൾ ഈ കൊണ്ടുവരുന്ന സാധനമൊക്കെ ഇവിടെ തന്നെ വിറ്റ് തീരുമോ?
ഈ വർഷം വിറ്റ് തീരും, ബാക്കി അടുത്ത വർഷം ചിലപ്പോൾ ഈ കടയായിരിക്കും, അല്ലെങ്കിൽ വേറെ കടയായിരിക്കും എടുക്കുന്നത്, അങ്ങോട്ട് എടുത്ത് വിൽക്കും.
News eighteen Sannidhanam.